Hi, hello dear students. Welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY twenty twenty two twenty three അഡ്മിഷന്റെ result വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ബാച്ച്, യൂണിവേഴ്സിറ്റിന്റെ ഫസ്റ്റ് ബാച്ചിന്റെ first year degree U G പ്രോഗ്രാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം പാസ്സായവർക്ക് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ് ഫസ്റ്റ് ഓഫ് ഓൾ. അതുപോലെ തന്നെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യൂണിവേഴ്സിറ്റി ഒരു ഒരു ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്, ഒരു വിജ്ഞാപനം. അതായത് SREENARAYANAGURU OPEN UNIVERSITY പ്രഥമ U G B A Arabic, English, Hindi, Malayalam, Sanskrit. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ ആണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി രണ്ട് സെമസ്റ്ററും അടുപ്പിച്ചാണ് അവർക്ക് പരീക്ഷ ഉണ്ടായിരുന്നത്. സോ ആ അതിന്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ജാനുവരി മൂന്നാം തീയതിയാണ് റിസൾട്ട്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പരീക്ഷാ ഫലം വിവിധ ലേണർ സപ്പോർട്ട് സെന്ററുകളുടെ ക്രമത്തിൽ W W dot S G O U dot A C dot I N ഇതില് വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകം പറയുന്നുണ്ട്, അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ലാത്ത പഠിതാക്കളുടെ ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പഠിതാക്കളുടെ കോഴ്സുകൾ തിരിച്ചുള്ള മാർക്കുകളും നിങ്ങൾക്ക് ഇതേ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. മാർക്ക് ഷീറ്റ് എന്ന ലിങ്കിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് പറയുന്നു. ഓക്കെ, സെമസ്റ്റർ ഗ്രേഡ് കാർഡുകൾ പഠിതാക്കളുടെ ലോഗിനിൽ നിന്നും സർവകലാശാലയിൽ നിന്നുമുള്ള അറിയിപ്പ് ലഭിച്ചതിന് ശേഷം ഡൗൺലോഡ് ചെയ്യാം. അതായത് നിങ്ങളുടെ സ്കോർ കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, റീവാലുവേഷൻ, പുനർമൂല്യനിർണ്ണയത്തിനുള്ള ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി ലഭിക്കുന്നതിന് നിങ്ങൾ ഫീസ് അടച്ച് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കണം. അതിനുള്ള വെബ്സൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലേണർ ഡാഷ്ബോർഡ് സന്ദർശിക്കുക എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പുനർമൂല്യനിർണ്ണയത്തിന് ഉള്ള അവസാന തീയതി ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പതിനെട്ടാം തീയതി വരെയാണ് നിങ്ങൾക്ക് പുനർമൂല്യനിർണ്ണയത്തിനുള്ള അവസാന തീയതി. ഓക്കെ, അപ്പൊ ആരെങ്കിലും നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായമുള്ളവർക്ക് നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. പതിനെട്ടാം തീയതി വരെയാണ് കേട്ടോ. അപ്പൊ അത് ഏതിലൂടെയാണ് സമർപ്പിക്കുക എന്നുള്ളതൊക്കെ ഇതിൽ നോക്കുക. ഓക്കെ, ഫീസ് നിരക്ക് എന്ന് പറയുന്നത് പുനർമൂല്യനിർണ്ണയം കോഴ്സ് ഒന്നിന് രൂപ അറുന്നൂറ് വീതം നിങ്ങൾ കൊടുക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് വാങ്ങാം. കോഴ്സ് ഒന്നിന് മുന്നൂറ് രൂപ വീതം ആണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പം സോഫ്റ്റ് കോപ്പി ലഭിച്ചതിന് ശേഷം റീവാലുവേഷൻ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുമായിട്ട് ഈ റീവാലുവേഷനും അതുപോലെ തന്നെ സോഫ്റ്റ് കോപ്പി അവൈലബിലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ രണ്ട് നമ്പർ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും congratulation once of all. Thank you so much for watching this video.